അല്ല, ഇനി പ്രതീക്ഷ പറയണോ? ഒരു മണിക്കൂർ കാത്തിരുന്നാ പോരെ? ഇനി നമ്മൾ പ്രതീക്ഷ പറയുന്നതിൽ കാര്യമില്ല. ഞാൻ പറയാനുള്ളതൊക്കെ ഇന്നലെ രാത്രി വരെ പറഞ്ഞു. ഇനി ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം നമുക്കെല്ലാവർക്കും. അത് എന്തായാലും പിന്നെ നമുക്ക് UDFിനാണ് വിജയം എന്നുള്ളത് ഇവരുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന് ബോധ്യമാവുന്നുണ്ട്, എല്ലാവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന്. ഇനിയിപ്പോൾ അതിനൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കൊരു മണിക്കൂറല്ലേ കാത്തിരിക്കേണ്ടത്.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ ഒരു 15,000-ത്തിലേക്കൊക്കെ.
അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് ഞാൻ ഈ കണക്കിൽ വളരെ മോശമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ കണക്കനുസരിച്ച് ഞാൻ പറയാനുള്ളതൊക്കെ ഇന്നലെ പറഞ്ഞു. എല്ലാ പഞ്ചായത്തുകളും ഭൂരിപക്ഷം കിട്ടാനാണ് സാധ്യത, നമുക്ക് കിട്ടിയൊരു കണക്കനുസരിച്ച്. ഇനി എന്തായാലും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നഗരസഭയടക്കം 7 പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയാണ്.
നഗരസഭയില്ല.
ഏതായാലും ഇനി നോക്കാം.
അല്ല, അൻവറിന്റെ മറുപടിയില്ല.
അൻവർ പറയുന്നത് കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ക്രോസ് വോട്ട് നടന്നു എന്നാണ്.
ഞാൻ അദ്ദേഹം പറഞ്ഞതിന് ഏതിനെങ്കിലും മറുപടി പറഞ്ഞു? ഏതിനെങ്കിലും മറുപടി പറഞ്ഞു?
മറുപടി ഇല്ലെങ്കിലും ആശങ്കയല്ലേ?
ആർക്ക്? അദ്ദേഹത്തിനല്ലേ? ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, ഇത് നിലമ്പൂരിലെ ഒരു 10 മാസത്തേക്കുള്ള ഒരു ജനപ്രതിനിധിയെ, ഒരു MLA തെരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പായിട്ട് ആരും കാണുന്നില്ല. ഇത് കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ്. അതിന് കാരണം കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി നിലമ്പൂരുകാർ വോട്ട് ചെയ്യുമെന്നാണ് അവരുടെ പ്രതീക്ഷ.